നമസ്കാരം, U L M Kerala ചാനലിലേക്ക് സ്വാഗതം. മുതലപ്പൊഴി വീണ്ടും ഒഴുകുന്നു എന്ന കഴിഞ്ഞ വീഡിയോ കാണാത്തവർ കാണുക. പരമപ്രധാനമായ മറ്റൊരു വീഡിയോ പൊതുജനമധ്യേ പ്രദർശിപ്പിക്കുകയാണ്. പണം ഇനി വട്ടപ്പൂജ്യം എന്നതാണ് വിഷയം. ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പോകാം വീഡിയോയിലേക്ക്. ഈ ഭൂമിയിൽ ഞാൻ ജനിച്ചു. ആരോ പറഞ്ഞു ഞാൻ മനുഷ്യനാണെന്ന്. അങ്ങനെ മനുഷ്യനായി ജീവിതം ആരംഭിച്ചു. മറ്റൊരാൾ എന്നോട് പറഞ്ഞു നീ പുരുഷനാണെന്ന്. അങ്ങനെ പുരുഷനായി ജീവിതം ആരംഭിച്ചു. എന്നോട് പറഞ്ഞതുപോലെ മറ്റൊരാളോട് മറ്റൊരാൾ പറഞ്ഞു നീ സ്ത്രീയാണെന്ന്. അങ്ങനെ സ്ത്രീയായി അവരും ജീവിച്ചു. ഇതാണ് എല്ലാ മനുഷ്യരുടെയും അവസ്ഥ. ആരും ആഗ്രഹിച്ചിട്ടല്ല സ്ത്രീയും പുരുഷനും ആയി ജനിച്ചത്. ഇത് പ്രകൃതിയുടെ സന്തുലിത സംവിധാനമാണ്. ഇവിടെ വ്യക്തമാണ് മനുഷ്യൻ്റെ ആഗ്രഹത്തിന് പ്രകൃതിയിൽ യാതൊരു അംഗീകാരവും ഇല്ല എന്നത്. അതുപോലെ മനുഷ്യർ ക്രിസ്ത്യാനി ആയതും മുസ്ലിം ആയതും ഹിന്ദു ആയതും അവർ ആരും ആഗ്രഹിച്ചിട്ടല്ല. ഇതിന് ഉത്തരവാദി അവരുടെ മാതാപിതാക്കളാണ്. ദൈവം ഉണ്ടോ ഇല്ലയോ എന്നത് ആർക്കും അറിയില്ല. അതും വെറും സങ്കല്പമാണ്. ഈ സങ്കല്പവും പ്രകൃതിയുമായി യാതൊരു ബന്ധവും ഇല്ല എന്നതാണ് സത്യം. ഈ ദൈവസങ്കല്പ വിശ്വാസം കോടാനുകോടി മനുഷ്യരെ അതിക്രൂരമായി കൊന്നൊടുക്കിയ ചരിത്ര സത്യം നമുക്ക് മുന്നിലുണ്ട്. ആർക്കുമത് മറക്കാനാകില്ല. മനുഷ്യൻ ജനിച്ചപ്പോൾ നീ ആണെന്നും പെണ്ണെന്നും പറഞ്ഞു തന്ന മനുഷ്യരിന്ന് മനുഷ്യരെ പണം എന്ന മഹാമാരണത്തിന് അടിമയാക്കിയിരിക്കുന്നു. അതില്ലാതെ ജീവിതം സാധ്യമല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ആർക്കും ഇതിൽ നിന്ന് മോചനമില്ലാത്ത അവസ്ഥ. പണം അവനെ ഭരിക്കുന്നു, നിയന്ത്രിക്കുന്നു, അടിമയാക്കിയിരിക്കുന്നു. അങ്ങനെ ധനികരും ദരിദ്രരും രൂപപ്പെട്ടു. പത്ത് ശതമാനം ധനികരും തൊണ്ണൂറ് ശതമാനം ദരിദ്രരും ആണ് ഇന്നിവിടെ ഉള്ളത്. ഈ തൊണ്ണൂറ് ശതമാനം ദരിദ്രരുടെ ജീവിത ദുരിത ദുഃഖങ്ങൾ എന്തെന്ന് ഏവർക്കും അറിയാം. അതിനി പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം ഇല്ല. ഇവിടെയാണ് N J P I U L എമ്മിൻ്റെ പ്രസക്തി.
അതെന്തെന്ന് നോക്കാം. ഈ പ്രപഞ്ചത്തിൽ നിങ്ങളോ നമ്മളോ ആരും അന്യരല്ല, ആരും തനിച്ചുമല്ല. ഈ പ്രപഞ്ചം ഓരോ മനുഷ്യനും വേണ്ടിയുള്ളതാണ്. പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഏവർക്കും വേണ്ടിയുള്ളതാണ്. ഇതാണ് പ്രപഞ്ച നിയമവും സത്യവും. പ്രപഞ്ചത്തിൻ്റെ നിയമം തന്നെ ഒന്ന് മറ്റൊന്നിനു വേണ്ടി എന്ന വ്യവസ്ഥയിൽ അധിഷ്ഠിതമാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് രാത്രിയും പകലും മാറി മാറി ഉണ്ടാകുന്നത്, അത് കൃത്യമായി നടന്നു വരുന്നതും. ഇന്ന് മനുഷ്യൻ ഉപയോഗിക്കുന്ന പണം എന്ന മഹാമാരണം പ്രകൃതി വിരുദ്ധമാണ്, പാടില്ലാത്തതാണ്. മനുഷ്യൻ മനുഷ്യരെ ചൂഷണം ചെയ്യുവാൻ വേണ്ടി സൃഷ്ടിച്ച മനുഷ്യൻ്റെ കുതന്ത്രമാണിത്. ഈ പണം എന്ന മഹാമാരണം ഇല്ലാത്ത, അത് ആവശ്യമില്ലാത്ത ജീവിത സാഹചര്യം നടപ്പിലാക്കി മനുഷ്യരെ രക്ഷിക്കുകയാണ് N J P I U L എമ്മിൻ്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ ലോകത്ത് ആദ്യമായി ഇന്ത്യയിൽ ഇത് നടപ്പിലാക്കുവാനുള്ള തീവ്ര പ്രചരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇത് നടപ്പിലായാൽ ജീവിക്കാൻ ആവശ്യമായതെന്തും ഏതും വീടുൾപ്പെടെ ഏവർക്കും യഥേഷ്ടം സൗജന്യമായി നൽകുന്ന പ്രകൃതി സത്യ നിയമം നടപ്പിലാക്കും. ഇതാണ് പ്രകൃതി നിർദ്ദേശിക്കുന്ന, പഠിപ്പിക്കുന്ന നീ ജീവിത സംവിധാനം. ഇത് മനുഷ്യൻ പുതുതായി നടപ്പിലാക്കുന്ന സംവിധാനമല്ല, പ്രകൃതിയുടെ സിസ്റ്റമാണിത്. ഇത് സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ അടുത്ത വീഡിയോ കാണുക. താല്പര്യമെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിർത്തട്ടെ. Thank you, thank you very much.